കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടത് ബെഞ്ചമിൻ പോലീസ് ഞങ്ങളോട് ചെയ്ത ക്രൂരത കാരണം ഒരു റിവെഞ്ച് എന്ന രീതിയിൽ അയാളുടെ പോലീസ് കാർ ഞങ്ങൾ കത്തിച്ചു. പക്ഷേ അയാൾ അതിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല. ഒരു അബദ്ധത്തിൽ ചെയ്തതാണെങ്കിലും ഞങ്ങൾ ചെയ്തത് കൊലപാതകം തന്നെയാണ്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ആ ഒരു കാര്യം ഞങ്ങൾ അറിയുന്നത്. ഈ ബെഞ്ചമിൻ പോലീസിന് രണ്ട് ചേട്ടന്മാരുണ്ട്. അവർ മുംബൈയിലെ ഏറ്റവും വലിയ രണ്ട് ഡോണുകളാണ്. ബെഞ്ചമിൻ പോലീസ് മരണപ്പെട്ടതിൻ്റെ അടുത്ത ദിവസം തന്നെ ഇവർ രണ്ടുപേരും സിറ്റി വൺ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. അവരിവിടെ ഇനി എത്തിയത് ഞങ്ങളെ കൊല്ലാനാണോന്നൊന്നും അറിയത്തില്ല. ബാക്കി നിങ്ങൾ വീഡിയോ കൂടെ കാണുക. എടാ ജോണെ, ഇതിപ്പോൾ മൊത്തത്തിൽ സീനായേക്കുവാണല്ലോ. നമ്മളെന്തോ ചെയ്യും?
എടാ ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. നമ്മളിപ്പോ എന്തോ ചെയ്യാനാ? അവരാണെങ്കി ഇന്ത്യയിലെ ടോപ്പ് 2 ഡോണുകളാ.
ഈ ബെഞ്ചമിൻ പോലീസിന് ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെയാണ് ഈ പരിപാടിക്ക് പോകുകയേ വേണ്ടായിരുന്നു.
എല്ലാം നീ കാരണം, എല്ലാം നീ കാരണം. മര്യാദയ്ക്ക് വീട്ടിയിരുന്ന ഞാൻ എന്നെ ഈ പ്രശ്നത്തിലേക്ക് എന്തിനാടാ വലിച്ചെഴുത്തിയത്?
എടാ എന്തുവാടാ നിന്റെ ഒരു കൂട്ടുകാരനൊരു പ്രശ്നം വരുമ്പോൾ നീയല്ലേ കൂടെ നിൽക്കേണ്ടത്? അവന്മാർ രണ്ടും ദേ ഇവിടെ നിപ്പുണ്ടല്ലോ. ഇനി മലയാളി ബ്രോ ഇത് അറിഞ്ഞു കഴിയുവാണെങ്കിൽ എന്തായിരിക്കും അവൻ്റെ റിയാക്ഷൻ? ആ മിക്കവാറും അവനൊരു ഹാർട്ട് അറ്റാക്ക് വന്ന് ചാകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്.
അണ്ണാ നിങ്ങൾ രണ്ടും കൂടി ഇത് എങ്ങോട്ട് പോയതാ ഞങ്ങളെ വിളിക്കാതെ? ഞങ്ങളിവിടെ ബോറടിച്ചൊരു പരുവായി.
എടാ എടാ എന്തോന്നെടേ, നീ ഇവിടെ ടൂറിനൊന്നും വന്നതല്ലല്ലോ.
അല്ല, എന്നാലും ഒരു രസമില്ല.
നീ ഇങ്ങനെ രസവും കളിച്ച് നടന്നോ?
അതെന്താ അണ്ണാ അങ്ങനെ പറഞ്ഞേ? എന്തുവാടാ ജോണ, എന്താ പ്രശ്നം?
എന്തോ പ്രശ്നമെന്നോ? എല്ലാം കാണിച്ചു വെച്ചിട്ട് നീ ഇവിടെ നിന്നോ?
നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ എന്തോ കാണിച്ചെന്ന്?
എടാ നീ ഇന്നലെ ടൈം ബോംബ് കൊണ്ട് നമ്മുടെ ബെഞ്ചമിൻ പോലീസിന്റെ കാറെ വെച്ചില്ലായിരുന്നോ? അപ്പോൾ അത് പൊട്ടിയില്ലേ?
ആ പൊട്ടി, ആ പൊട്ടാനല്ലേ നമ്മൾ കൊണ്ടുവച്ചത്. നിങ്ങൾ എന്തോ നീ പറയുന്നേ?
എടാ പൊട്ട, ആ കാറിനകത്ത് ആ ബെഞ്ചമിൻ പോലീസ് കിടന്ന് ഉറങ്ങുമായിരുന്നു. നീ എവിടെ നോക്കിയാ ഈ ബോംബൊക്കെ വെക്കുന്നത്?
ആ കാറിനകത്തോ? അല്ല, അപ്പൊ അങ്ങേര് മരിച്ചു കാണത്തില്ലേ?
പിന്നെ മരിക്കാതെ നീ എന്തോ നീ പറയുന്നേ?
അണ്ണാ നിങ്ങൾ ഈ പറയുന്നൊക്കെ സത്യമാണോ? എനിക്ക് പേടിയാവുന്നു. എന്തുവാ ഇത്?
എടാ നവനെ, നീ മറ്റേതും കൂടെ പറഞ്ഞു കൊടുക്ക, അപ്പൊ അവൻ ഇച്ചിരൂടെ പേടിച്ചോളൂ.
ആ എടാ പിന്നെ നമ്മുടെ മറ്റേ ഈ ബെഞ്ചമിൻ പോലീസിന് രണ്ട് ചേട്ടന്മാരുണ്ട്. അവരാണെങ്കിൽ ഇന്ത്യയിലെ ടോപ്പ് രണ്ട് ഡോണുകളാണ്.
എന്തോന്ന് ഡോണോ? നിങ്ങളൊക്കെ എന്തുവാ ഈ പറയുന്നേ? എനിക്കറിയാൻ പാടില്ല.
ആ അവരിതേ നാട്ടിലേക്ക് നമ്മുടെ സിറ്റി വണ്ണിലോട്ട് വന്നിട്ടുണ്ട്. എന്താകുമെന്നൊന്നും ഒരു പിടിയില്ല. നമ്മളിപ്പം മൊത്തത്തിൽ പെട്ടിരിക്കുക.
ചേടാ, പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞെന്നും വെച്ച് ഇവിടെ ഇരിക്കുവായിരുന്നു. ഇപ്പം വേണ്ട അടുത്ത വലിയ പ്രശ്നം കൊണ്ടുവന്നേക്കുന്നു. അണ്ണാ നിങ്ങൾ ഇതിനെന്തേലും ഒരു വഴി പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ നമ്മുടെ 4 പേരുടെയും ജീവൻ പോക്ക കേട്ടോ.
എടാ നീ വിഷമിക്കാതെ, നമുക്ക് വഴിയൊക്കെ കണ്ടുപിടിക്കാം, സമയമുണ്ട്.
സമയമുണ്ടെന്നും പറഞ്ഞിരുന്നു, അവര് ദാണ്ട് ഇപ്പൊ ഇങ്ങോട്ട് എത്തും.
എടാ നമുക്കെന്തായാലും ഇവിടുന്ന് മാറി നിൽക്കാം. ഇവിടെ നിൽക്കുന്ന ഒട്ടും സേഫ് അല്ല. എൻ്റെ കയ്യിലൊരു നല്ല സ്ഥലമുണ്ട്, പക്ഷെ നമ്മൾ എങ്ങനെ അവിടെ എത്തും?
സ്ഥലം ഏതാന്ന് ആദ്യം നീ പറ, നമുക്ക് എത്തുന്ന കാര്യമൊക്കെ നമുക്ക് പിന്നെ നോക്കാം.
എൻ്റെ കുടുംബ വീട് സ്നോയിലിരിപ്പുണ്ട്. അവിടെ ആണെങ്കിൽ ആരും താമസമില്ല ഇപ്പം. പിന്നെ ആണെങ്കിൽ വേറെ ആരും നമ്മളവിടെ തിരക്കി വരാനും ചാൻസ് കുറവാ.
ആ അത് കൊള്ളാം, അതെന്തായാലും നല്ലൊരു സ്ഥലമാണ്. നമുക്ക് എന്തായാലും ഇവിടുന്ന് മാറിയേ പറ്റത്തുള്ളൂ.
പക്ഷെ നമ്മൾ എങ്ങനെ അങ്ങോട്ട് പോവും? റോഡിലാണെങ്കിൽ മൊത്തം ചെക്കിംഗ് ഒക്കെ ആയിരിക്കും, നമുക്ക് കാറേ പോകാൻ പറ്റത്തില്ല.
എടാ എൻ്റെ കയ്യിലൊരു നൈസ് ഐഡിയ ഉണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഒരു ആംബുലൻസ് ഉണ്ട്.
അപ്പോൾ അവനെ വിളിക്കുവാണെങ്കിൽ അവൻ ഉറപ്പായിട്ടും വരും. ആംബുലൻസിൽ പോയി കഴിയുവാണെങ്കിൽ ഒരു പോലീസും നമ്മളെ ചെക്ക് ചെയ്യാനായിട്ട് വരത്തില്ല. അതെങ്ങനുണ്ട്?
കൊള്ളാം മോനെ, കൊള്ളാം, ആ ഐഡിയ കൊള്ളാം. നീ എന്തായാലും പെട്ടെന്ന് അവനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ട് നോക്ക്, എത്രയും പെട്ടെന്ന് വേണം കേട്ടോ.
എന്തായാലും പറഞ്ഞ സമയത്ത് തന്നെ തന്നെ അവനിങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു ആംബുലൻസിലാണ് നമ്മൾ ആ ഒരു സ്നോ ഹൗസിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്നത്. എന്തായാലും ഇതെന്താണ്, ഇതെന്നാടാ നീ ഡോക്ടറിൻ്റെ വേഷത്തിലൊക്കെ ഇറങ്ങിയേക്കുന്നത്?
അല്ലടാ, ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയാ. എങ്ങനെയുണ്ട്?
കൊള്ളാടാ, അടിപൊളിയായിട്ടുണ്ട്. നീ എന്തായാലും വണ്ടി എടുക്ക്. ഇനി അവരും കൂടെ വന്നൊന്ന് ബാക്കിൽ കയറിയിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് പോവായിരുന്നു. എടാ നിനക്കപ്പം പേടിയില്ലേ ഞങ്ങളുടെ കൂടെ വരാനായിട്ട്?
ഓ, എന്തോ പേടിക്കാൻ, എനിക്ക് ഇതുപോലത്തെ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാ.
ആ ബെസ്റ്റ്. ഞങ്ങളിപ്പം തന്നെ ഇവിടെ ജീവൻ പോകുമെന്നും വെച്ചിരിക്കുമ്പോഴാ.
എടാ, ഇത് എവിടാ ഈ വീട് വരുന്നത്? നീ ആ വഴിയൊന്ന് പറഞ്ഞു തന്നേ.
എനിക്കറിയാൻ പാടില്ല, ഞാനിങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല. എടാ ജോണെ, ആ വഴിയൊന്ന് പറഞ്ഞടാ.
ഇനി എന്നെ വഴി പറയാൻ അതേണ്ട ഫ്രണ്ടിൽ കാണുന്ന വീടാ മച്ചാൻ. ഇവിടെ കാണാൻ വണ്ടി നിർത്തിക്കോ കേട്ടോ, ഞങ്ങൾ ഇറങ്ങിക്കോളാം.
അപ്പോൾ ശരിയടാ, thanks. ഞാൻ ഈ ഒരു ഉപകാരം ഞാൻ ഒരിക്കലും മറക്കത്തില്ല കേട്ടോ. നീ ഇനി നേരെ വീട്ടിലോട്ടാണോ?
അല്ലടാ, എനിക്ക് കുറച്ച് ഓട്ടം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ടങ്ങ് പോകും.
ഇവരെന്നെ ഈ ഇറങ്ങി വരാത്തേ? എടാ ഇറങ്ങി വാ.
A few moments later.
ഞങ്ങളെന്തായാലും എന്താ ഇവിടെ സേഫാണ് കേട്ടോ. അതെ, നമ്മുടെ മൈക്കിൾ അവിടെ TV കാണാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ജോൺ ഇവിടെ നിപ്പുണ്ട്. മലയാളി ഇവിടെ എന്തോ കാണിക്കുക. ഓ ഇവൻ കുക്കിംഗ് ആണോ? ഓ ഇവന് പിന്നെ കുക്കിങ്ങിൽ ഭയങ്കര വീരനാ കേട്ടോ.
പിന്നെ കുക്കിങ്ങില് വീരൻ. എനിക്കൊരു കിണ്ടി ഉണ്ടാക്കാനായിട്ട് അറിയത്തില്ല. ഇവിടെ എന്തൊക്കെ ഇരിപ്പുള്ളതെന്ന് ഞാൻ നോക്കിയതാ.
അത് ശരി, നിനക്ക് കുക്കിംഗ് അറിയത്തില്ലേ? അപ്പം പിന്നെ നമ്മളെന്തോ കഴിക്കും? എനിക്കും കുക്കിംഗ് അറിയത്തില്ല, അവന്മാർക്ക് രണ്ടിനും കുക്കിംഗ് അറിയത്തില്ല.
ആ കൊള്ളാം കൊള്ളാം. എന്നാ നമ്മൾ തേങ്ങ, ഇനി നമുക്ക് പട്ടിണി കിടക്കാം.
എടാ പോടാ, എനിക്കാണെ വിശന്നിട്ട് വയ്യ. ഇവിടെ വന്നപ്പോഴാണ് കുറച്ച് സമാധാനം ഉണ്ടായത്. ഇപ്പം എന്താണ്ട് ഫുഡും ഇല്ലാണ്ടായി.
അതെ അതെ, അവിടെ സമാധാനം ഇല്ലാത്തപ്പോ ഫുഡ് ഇഷ്ടം പോലെ ആയിരുന്നു. ഇവിടെ സമാധാനം ഉള്ളപ്പോ ഫുഡില്ല. എന്തൊരു കഷ്ടമാ നോക്കണേ.
നീ എന്തേലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്ക്. അതിൻ്റെ ഇടയ്ക്ക് നീ ഒന്ന് ജസ്റ്റ് വെളിയിൽ കൂടെ ഒക്കെ ഒന്ന് നോക്കിക്കോണം, ആരേലും വരുന്നുണ്ടല്ലോ കേട്ടോ.
കേട്ട് കേട്ട് ഇവിടെ എന്ത് ബണ്ണിരിപ്പുണ്ടല്ലോ, ബൺ മസ്കി ഉണ്ടാക്കിയാലോ.
നീ എന്തുവാടാ ജോൺ ഇങ്ങനെ വെളിയിലേക്ക് നോക്കിയിരിക്കുന്നത്? കുറേ നേരമായല്ലോ.
നീ അവിടെ അവനോട് പറയുന്ന ഞാൻ കേട്ടു, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നല്ല സമാധാനം ഉണ്ടെന്നൊക്കെ.
അതെന്നാടാ നിനക്ക് സമാധാനം ഇല്ലേ?
എടാ, നമ്മൾ ഒരാളെ കൊന്നിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അതും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡോണിന്റെ അനിയനെ. അപ്പൊ നമ്മൾ എങ്ങനെ സമാധാനിച്ച് ഇവിടെ ഇരിക്കും?
അപ്പോൾ പിന്നെ നമ്മൾ എന്തോ ചെയ്യാനാ? നമ്മുടെ കയ്യിൽ വേറെ വഴിയൊന്നും ഇല്ലല്ലോ. നമുക്കിപ്പോൾ അവരെ എതിർത്ത് നിൽക്കാനുള്ള ശക്തിയുണ്ടോ?
നമ്മൾ എതിർത്ത് നിന്നേ പറ്റത്തുള്ളൂ. നമ്മൾ നാല് പേരില്ലേ, നമ്മൾ പിന്നെന്തോ പേടിക്കാനാ. എടാ, എന്റെ പരിചയത്തിലൂടെ ഒരു ഗൺ ഷോപ്പ് ഉണ്ട്, അവിടെ പോയി നമുക്ക് കുറച്ച് ഗണ്ണ് വാങ്ങിക്കാം. അപ്പൊ അവര് വരുവാണെങ്കിൽ നമ്മൾ വലിയ രീതിയിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അത് കൊള്ളാം. പക്ഷെ നമ്മൾ എങ്ങനെ പോവും? നമ്മുടെ കയ്യിൽ വണ്ടിയൊന്നും ഇല്ലല്ലോ.
എന്റെ ഗ്രാൻഡ് ഫാദറിന്റെ ഒരു പഴയ കാർ ഇവിടെ കിടപ്പുണ്ട്. അത് വർക്കാകുമോന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ പണ്ടെങ്ങാണ്ട് ഓടിച്ച. നമുക്കൊന്ന് നോക്കാം, വർക്കായ നമ്മൾ രക്ഷപ്പെട്ടു. നീ വാ, എന്റെ പുറകെ വാ, ആ ഒരു പോർച്ച് കിടപ്പുണ്ട് വണ്ടി.
ഭയങ്കര ലക്ഷറി വീടാണ് കേട്ടോ. വീടിനകത്തൂടെ തന്നെ നമുക്കിതേ പോർച്ചിലോട്ടൊക്കെ പോകാൻ പറ്റും. എവിടെ കാർ? ഓ ഇത് കൊള്ളാലോടാ.
ഇത് പഴയ കാറാണോ?
ആടാ, എന്റെ ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്തോണ്ടിരുന്ന വണ്ടിയാ. പിന്നെ ഞാൻ ഇങ്ങനെ ജോലിയൊന്നും ഇല്ലാണ്ട് നടന്നപ്പം ഞാനൊന്ന് ജസ്റ്റ് മോഡിഫൈ ചെയ്തു. എങ്ങനുണ്ട്?
സംഭവമൊക്കെ കൊള്ളാടാ. സ്റ്റാർട്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കിടന്നങ്ങ് ചാകാം. അല്ല എന്തോ ഞാൻ പറയാനാ.
എടാ, അവന്റെ ചേട്ടൻ വന്ന് നമ്മൾ ഒരു കുന്തവും ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. നമ്മൾ നാല് പേരില്ലേ, നമുക്ക് പിടിച്ചു നിൽക്കാം, അത്രേ ഉള്ളൂ.
നീ അവരാരാന്നും കൂടെ ആലോചിച്ചിട്ട് വേണം ഈ ഡയലോഗ് അടിക്കാൻ.
അണ്ണാ നിങ്ങളിത് എവിടെ പോയി? ഞാൻ എവിടെല്ലാം തപ്പിയെന്നറിയാവോ? ഇതാറി ഈ കാറാറിയാ?
ഇത് നമ്മുടെ ജോണിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ കാറാടാ. എങ്ങനെയുണ്ട്?
ഓ, ഈ കാറോ? പുള്ളി ഭയങ്കര കാർ ഭ്രാന്തനായിരുന്നെന്ന് തോന്നല്ലോ. വണ്ടിയുടെ ലുക്ക് കണ്ടോ ഈ എന്റെ മോനെ.
എടാ പണ്ട് ഈ കാർ ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഇത് അവനെങ്ങനെ മോഡിഫൈ ചെയ്തെടുത്തതാ.
ഓഹോ, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നേ?
ഞങ്ങളൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടി പുറത്തോട്ട് പോകാൻ നിൽക്കുവാ. അപ്പം വണ്ടി സ്റ്റാർട്ടാകുമോ അറിയത്തില്ല. ഇത് കുറേ നാളായി ഇത് എടുത്തിട്ടേ, അപ്പോൾ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കണം.
എടാ അവനെ നീ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിക്കേ. സ്റ്റാർട്ടാകുവാണെ കുഴപ്പമില്ല.
ഇത് കൊള്ളാലോ, ഇൻറ്റീരിയറൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു വിൻറ്റേജ് ടച്ച്. ആ വിൻറ്റേജ് വണ്ടിയാണ്. ഇതെന്നാടാ സ്റ്റാർട്ടാകുന്നില്ലല്ലോ. നമുക്കെന്തായാലും ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്താണ്? ഓക്കെ സെറ്റ്, ഇതേ സ്റ്റാർട്ടായി. എൻ്റെ മോനെ, ഇത്രയും പഴക്കമുള്ള കാർ ദേ ഫസ്റ്റ് ഇതിൽ തന്നെ വണ്ടി സ്റ്റാർട്ടായി. എടാ ജോണെ വാ കയറ്, നമുക്ക് പോകണ്ടേ?
ഓൾഡ് is gold എന്നല്ലേ മച്ചാനേ. എന്തായാലും വണ്ടി എടുത്തോ. ഓക്കെ, നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂടാ, വലിയ ദൂരമൊന്നുമില്ല, ഒരു 4 കിലോമീറ്റർ പോയാൽ മതിയായിരിക്കും.
അത്രേ ഉള്ളൂ. ആ എന്നാ കുഴപ്പമില്ല. ഇവിടെ പിന്നെ ഇവിടെ ഉള്ളവർക്കൊന്നും നമ്മളെ അറിയാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ആരും അങ്ങനെ പറഞ്ഞു കൊടുക്കത്തൊന്നുമില്ല ഇവിടെ ഉണ്ടെന്ന്.
ആര് പറഞ്ഞറിയത്തില്ലെന്ന്, ഇവിടെ ഉള്ളവർക്കൊക്കെ എന്നെ അറിയാവിടാ.
അതിന് ഞാൻ നിൻ്റെ കാര്യമല്ലല്ലോ പറഞ്ഞേ, എൻ്റെ കാര്യമല്ലേ. എടാ ഇത് എവിടാ സ്ഥലം എവിടാ?
നീ ആ സൈഡിലെ ലെഫ്റ്റിലൊരു ബിൽഡിംഗ് ഉണ്ടോ, അവിടെ അങ്ങോട്ട് ഒതുക്കിക്കോ. ഇച്ചിരി അകത്തോട്ട് കയറണം കേട്ടോ.
നീ ഇത് എങ്ങോട്ടാടാ എന്നെ കൊണ്ട് പോകുന്നത്? വല്ല അധോലോകം വല്ലതും ആണോ? ഇവിടെ ആളും അനക്കമൊന്നും ഇല്ലല്ലോ.
എടാ ഇത് സംഭവിച്ചിട്ട് ഇല്ലീഗലാ, അപ്പൊ അങ്ങനെ വലിയ ആളും അനക്കമൊന്നും കാണത്തില്ല. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നീ വാ.
നീയല്ലേ ഇവിടുത്തെ പ്രീമിയം കസ്റ്റമർ, വിളിക്ക് തുറക്കട്ടെ.
സുധാകരൻ ചേട്ടോ.
A few moments later.
Okay, നമ്മുടെ സേഫ്റ്റിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഗണ്ണും സാധനങ്ങളും വാങ്ങിച്ചതേ നമ്മുടെ ഡിക്കിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അടച്ചേക്കട്ടെ.
ഓക്കെ സെറ്റ്, അടച്ചോടാ.
അപ്പോൾ ഇനി നമ്മൾ വലിയ രീതിയിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മുടെ കയ്യിൽ ഗണ്ണിരിപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പവറുള്ള സാധനമൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് അങ്ങ് തിരിച്ച് പോയേക്കാം. ദേ നമ്മുടെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലിടാം. നീ ആ ഗണ്ണൊക്കെ എടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവെക്ക് കേട്ടോ. അവർ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റണം.
ഓക്കേടാ, ഞാൻ ഇതെടുത്ത് വെച്ചേക്കാം.
A few hours later.
നീ എന്തോ അവിടെ നോക്കി നിൽക്കുന്ന, കുറേ നേരമായല്ലോ.
അളിയാ പണി പാളിയെന്ന് തോന്നുന്നു. നീ ദേ അങ്ങോട്ട് നോക്കിക്കേ, നമ്മളാ എയർപോർട്ട് വെച്ച് കണ്ട കാറുകളല്ലേ വരുന്നത്.
എടാ തേങ്ങ, ഇത് അവരല്ലേ? അവർ തന്നാടാ. ഇവരെങ്ങനെ കണ്ടുപിടിച്ച് നമ്മൾ നിൽക്കുന്ന സ്ഥലം? ശ്ശെ, എൻ്റെ മോനെ മാസ് എൻട്രി ഒക്കെ ആണല്ലോ.
അവരിങ്ങോട്ട് തന്നെയാണ്. അതേ നിർത്തി. തീർന്നു നമ്മളുടെ 4 പേരുടെയും ജീവിതം തീർന്നു.
നീ ഇങ്ങനെ പേടിക്കാതെ നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് നോക്കാം, അവർ വിടുമായിരിക്കും.
എന്തോന്ന് സംസാരം, ഒരു സംസാരവും കാണത്തില്ല. നമ്മൾ ഡോർ തുറക്കുക, അവര് നമ്മളെ ഷൂട്ട് ചെയ്യും, നമ്മൾ തീരും. ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്.
എന്തായാലും നമ്മൾ പെട്ടുപോയില്ലേ, ഇനി നമുക്ക് നെഞ്ചും വിരിച്ച് അങ്ങ് നേരിടാം. ഞാൻ ദേ വെളിയിലേക്ക് ഇറങ്ങിപ്പോവാ കേട്ടോ. ഈ ജോൺ എന്തിയേ? ജോൺ എൻ്റെ കൂടെ വന്നില്ലേ? അവരെന്നെ ഇറങ്ങി വരാത്ത. ആ വരുന്നുണ്ട് കേട്ടോ രണ്ട് പേര്. എടാ ദേ രണ്ട് പേരുണ്ട്.
ഈ രണ്ടു പേർക്ക് വരാനാണ് അവന്മാർ രണ്ടു പേർ എടുത്തത്.
എൻ്റെ പൊന്നി ഇറക്കാൻ നീ ഒന്ന് മിണ്ടാണ്ടിരുന്നേ. തേണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഞങ്ങൾ മരിച്ചുപോയ ബെഞ്ചമിന്റെ ചേട്ടന്മാരാണ് കേട്ടോ. നിങ്ങളാണോ ഈ നവൻ?
ആ അതെ ബ്രോ, ഞാനാണ് നവൻ. എന്തു പറ്റി
എന്ത് പറ്റിയെന്നോ? എന്താണ് നവൻ? ആ ഒരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയുണ്ടോ?
ബ്രോ? നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്ന് വെച്ച് ചെയ്തതല്ല, ഒരു അബദ്ധം പറ്റിയതാ, ക്ഷമിക്കണം പ്ലീസ്.
അബദ്ധമാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് സംസാരിച്ച് തീർക്കാം. ബ്രോ ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഒരു സ്ഥലം വരെ വരണം, പറ്റുമോ?
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇവിടെ വെച്ചങ്ങ് പറഞ്ഞ് തീർത്താ പോരെ.
നിങ്ങൾ വാ ബ്രോ, നിങ്ങളെ ഞങ്ങളൊന്നും ചെയ്യത്തൊന്നുമില്ല. നിങ്ങൾക്കൊരു സർപ്രൈസ് തരാനായിട്ടാ.
ഓക്കെ ഞാൻ വരാം, എന്നെ ഒന്നും ചെയ്യത്തില്ല എന്ന് ഉറപ്പ് തന്നേക്കുന്നതല്ലേ.
ഒന്നും ചെയ്യില്ല എന്നേ ബ്രോ. ഈ ബാക്കിൽ കിടക്കുന്ന കാറിൽ കയറിക്കോ കേട്ടോ.
എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഇവരുടെ കൂടെ പോവാ. ഇത് ഞാനായിട്ട് തുടങ്ങിയ പ്രശ്നമല്ലേ, അപ്പം വെറുതെ അവരെ ഞാൻ ഇതിലേക്ക് ഇടുന്നില്ല. അവരെന്തായാലും ഇപ്പം കറൻ്റ്ലി അവർ സേഫ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു സേഫ്റ്റിക്ക് ഞാനൊരു ഗണ്ണും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. അതേ നമ്മുടെ ജോൺ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ഡോണിൻ്റെ കാറിലാണ് കേട്ടോ ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടാണോ ആവോ. എന്നെ ദേ ഇവർ സിറ്റി വണ്ണിൽ ആ സ്റ്റേഡിയത്തിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇവിടെ എന്താണ് പരിപാടി? എന്നെ ഇനി ഇവിടെ വെച്ച് തീർക്കാനുള്ള പരിപാടിയാണോ ആവോ. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് ദേ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്താണ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്.
നവനെ ഞങ്ങൾ എന്തിനാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നതെന്ന് വല്ലതും മനസ്സിലായോ?
ഇല്ല, എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്നെ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യം?
നവൻ ഈ സ്ഥലം കണ്ടോ? ഈ സ്ഥലം ആരുടെയാണെന്നറിയാവോ? ഇത് ഞങ്ങളുടെ അനിയനായിട്ടുള്ള ബെഞ്ചമിന്റെ സ്ഥലം. ഏകദേശം 400 കോടി രൂപ വരുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ അവൻ ഞങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ ഒരു സ്ഥലമാണിത്. ഞങ്ങൾ അവനോട് ചോദിച്ചപ്പോൾ ഇത് ഞങ്ങൾക്ക് തരില്ല എന്ന് അവൻ പറഞ്ഞു. ഇത് ശരിക്കും ഞങ്ങൾക്കും കൂടെ ഷെയർ ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പൊ അവൻ ഞങ്ങൾക്ക് തരത്തില്ല. ഞങ്ങളുടെ ഈ ഒരു അനിയൻ ചേട്ടന്മാർ എന്നുള്ളൊരു ബന്ധം ഇപ്പോൾ അവസാനിച്ചിട്ട് ഏകദേശം 10 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അത് നവൻ അറിയാവൂ. ഞങ്ങൾ ഇന്ത്യയിലെ തന്നെ ടോപ്പ് 2 ഡോണുകളാണെന്നറിയാവല്ലോ. ഞങ്ങൾ അവനെ തീർക്കാൻ വേണ്ടി ഇരുന്നതാ. പക്ഷെ ഞങ്ങൾ തീർത്തു കഴിയുവാണെങ്കിൽ ഞങ്ങളുടെ പേര് കേസ് വരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വെച്ചോണ്ടിരുന്നത്. ഇപ്പൊ അവനായിട്ട് ആ ഒരു സംഭവം ക്ലോസ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നില്ല, ഞങ്ങൾക്കും കേസില്ല. അപ്പൊ നമ്മുടെ രണ്ടുപേരുടെ ഭാഗവും ക്ലിയർ ആയിട്ടുണ്ട്. ബെഞ്ചമിൻ മരിച്ച സ്ഥിതിക്ക് ഞങ്ങൾക്ക് കിട്ടാനുള്ള ഈ ഒരു സ്ഥലവും ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ ബെഞ്ചമിൻ അവനോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അപ്പൊ ഇതിന്റെ ഒരു സന്തോഷത്തില് ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരു 10 കോടി രൂപ നവന് തരാനായിട്ട് പോവാണ്. അതുപോലെ നവന്റെ കാർ ഞങ്ങൾ ഇങ്ങോട്ട് സേഫ് ആയിട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഹാപ്പി അല്ലേ?
ഇതെന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? അപ്പോൾ ഞാൻ സേഫാണ്, എനിക്കൊരു കുഴപ്പമില്ല.
ഇല്ല ബ്രോ, നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നമ്മളിപ്പം പക്ക ഫ്രണ്ട്സ് ആണ്. ഓക്കെ, അപ്പോ നമുക്ക് പോയേക്കാം.
The next day.
അവർ പറഞ്ഞ പോലെ ഏതാണ്ട് വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാറ് ദേ ഇങ്ങോട്ട് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു എൻഡിങ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം നമ്മുടെ ജീവൻ വരെ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ട്വിസ്റ്റ് അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ ഒരു പ്രശ്നത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് നമ്മുടെ ജോണും അതുപോലെ തന്നെ മലയാളി ബ്രോയുമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫ്രണ്ട്സിനെ കിട്ടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭാഗ്യം ചെയ്യണം. ഇനിയും ഞാനിവിടുന്ന് നേരെ വണ്ടി എടുത്ത് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ നാളായി ഗൈസ് വീടൊക്കെ കണ്ടിട്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഭയങ്കര ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയും വേണം വീട്ടിൽ പോയിട്ടൊന്ന് മനസ്സമാധാനമായിട്ട് കിടന്നൊന്ന് ഉറങ്ങാനായിട്ട്. എൻ്റെ കയ്യിലെ എല്ലാ സമ്പാദ്യങ്ങളും വിറ്റായിരുന്നു ഞാൻ ഓരോ പരിപാടിയും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് തിരിച്ച് കിട്ടിയത് 10 കോടിയാണ്. അതുപോലെ തന്നെ 10 കോടി രൂപ അവരെനിക്ക് തന്നു കേട്ടോ. ഇതുപോലെ സ്നേഹമുള്ള ഡോണുകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.